കോടതിയുടെ നിരീക്ഷണത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പ്രഖ്യാപിച്ചു. അതിൻ്റെ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. ഇന്നലെ നമ്മുടെ വിജിലൻസ് റിപ്പോർട്ട്, തിരുവിതാംകൂർ ദേവസ്വം എസ് പിയുടെ വിജിലൻസ് റിപ്പോർട്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ എഫ് I R ഇടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദേവസ്വം കമ്മീഷണർ സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്ത് നൽകി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എഫ് I R ഇട്ട് പുതിയ അന്വേഷണ സമിതി മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. എന്തായാലും ആ അന്വേഷണം നടക്കട്ടെ. സർക്കാരും ദേവസ്വം ബോർഡും തുടക്കം മുതലേ ആ നിലപാടിൽ തന്നെയായിരുന്നു. ഏത് കാര്യത്തെക്കുറിച്ചായാലും, സ്വർണത്തിൻ്റെ തൂക്കത്തെക്കുറിച്ചായാലും സ്വർണം അപഹരിക്കപ്പെട്ടതിനെക്കുറിച്ചായാലും എല്ലാം തന്നെ ഒരു സമഗ്രമായ അന്വേഷണം വേണമെന്ന് തന്നെയായിരുന്നു ദേവസ്വം ബോർഡിൻ്റെയും സർക്കാരിൻ്റെയും നിലപാട്. അത് ആത്മവിശ്വാസത്തോടുകൂടി ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഞങ്ങൾക്കൊന്നും മറയ്ക്കാനും ഒളിക്കാനും ഇല്ലാത്തതുകൊണ്ടാണ്. പുതിയ സ്പെഷ്യൽ ടീം വന്നിരിക്കുന്നു, നല്ല അന്വേഷണം നടക്കും. അതിൻ്റെ ഭാഗമായി എല്ലാ സത്യങ്ങളും പുറത്തു വരട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. ഒരാളെയും ഇതുമായി ബന്ധപ്പെട്ട് ഈ അന്വേഷണ സമിതി കണ്ടെത്തുന്ന ഒരാളെയും സംരക്ഷിക്കുവാനോ അല്ലെങ്കിൽ വെള്ളപൂശാനോ ദേവസ്വം ബോർഡില്ല. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടിക്രമങ്ങളുമായി ദേവസ്വം ബോർഡ് മുന്നോട്ട് പോകുമെന്നതാണ് പറയാനുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ജസ്റ്റിസ് ബഹുമാനായ ശ്രീ ശങ്കരൻ അദ്ദേഹം ഇന്ന് Sabarimala ലോക്കർ റൂമിലേക്ക് അന്വേഷണത്തിനായി അതിൻ്റെ പരിശോധനയ്ക്കായി വന്നിരിക്കുന്നത്. അദ്ദേഹം പരിശോധിക്കട്ടെ, പരിശോധിച്ച് കാര്യങ്ങൾ കണ്ടെത്തട്ടെ. അപ്പോൾ അത് എല്ലാ കാര്യങ്ങളിലും ദേവസ്വം ബോർഡ് നിലവിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാവിധമായ സഹകരണവും പിന്തുണയും ഉണ്ടാവും. ഈ അന്വേഷണ സമിതിക്ക് തുടർന്ന് എല്ലാ രീതിയിലുള്ള അന്വേഷണം നടത്തുവാനുള്ള സൗകര്യങ്ങൾ ദേവസ്വം ബോർഡ് ഒരുക്കി കൊടുക്കുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. പതിനാലാം തീയതി ബോർഡ് യോഗമുണ്ട്. ആ ബോർഡ് യോഗത്തിൽ വേണം ആ തീരുമാനങ്ങൾ എടുക്കാൻ. തീർച്ചയായിട്ടും അതിൻ്റെ കെ എസ് ആർ റൂളും ഒക്കെ നമ്മൾ പരിശോധിക്കണം. റിട്ടയറായ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ പെൻഷൻ തടഞ്ഞു വയ്ക്കുന്നതൊക്കെ ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ വേണം. കാരണം പെൻഷൻ എന്ന് പറയുന്നത് ഒരു ഉദ്യോഗസ്ഥൻ്റെ അവകാശമാണ്. അപ്പോൾ അതിലൊക്കെ കൈവയ്ക്കുമ്പോൾ അത് സൂക്ഷിച്ചും കണ്ടും വളരെ അവധാനതയോടുകൂടിയുള്ള ചർച്ചയോടുകൂടി മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് ദേവസ്വം കമ്മീഷണറുമായും മറ്റ് കെ എസ് ആർ റൂൾ വിദഗ്ധന്മാരുമായിട്ട് കൂടി ആലോചിച്ച് ഒരു തീരുമാനം എന്തായാലും പതിനാലാം തീയതി ബോർഡ് മീറ്റിംഗ് കൈക്കൊള്ളും.
സ്മാർട്ട്
അതിൽ വിജിലൻസ് റിപ്പോർട്ട് പഠിക്കുന്നു. ആ പഠിച്ചിട്ട് ഏഹ്, ആ കൃത്യമായ ഒരു ഇടപെടൽ ഉണ്ടാകും.
ഉറപ്പായിട്ടുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
സ്മാർട്ട് ക്രിയേഷൻസ് ആദ്യം ഒരു ആ, വിശദീകരണം നൽകുന്നു, രണ്ടാമത് മറ്റൊരു വിശദീകരണം നൽകുന്നു. ഇതിലൊരു പൊരുത്തക്കേടുണ്ട്. അപ്പോൾ സംശയമുണ്ടോ ആ സ്ഥാപനം?
അതെല്ലാം സ്വാഭാവികമായും പുതിയ അന്വേഷണ സമിതി പരിശോധിക്കേണ്ടതല്ലേ. നമ്മുടെ വിജിലൻസ് റിപ്പോർട്ടിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ മൊഴി ഏറ്റതിന് ശേഷം എന്തോ ചെറിയ പൊരുത്തക്കേടെന്നൊക്കെ പറയുന്നു, വിജിലൻസ് റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. എന്തായാലും അതിൻ്റെ ആധികാരികതയെ സംബന്ധിച്ച് എല്ലാം പരിശോധിക്കട്ടെ, എല്ലാം പുറത്തു വരട്ടെ. അത് പുതിയ അന്വേഷണ സമിതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പരിശോധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പുറത്തു വരട്ടെ കാര്യങ്ങൾ.
ഈ പ്രസിഡന്റ് ഈ ആദ്യം Dwarapalaka ശില്പങ്ങളിലെ സംശയങ്ങളിലേക്ക് തുടങ്ങി ഇപ്പോൾ ഏതാണ്ട് കട്ടിളപ്പാളി അങ്ങനെ പലതിലേക്ക് എത്തുകയാണ്. ഇത്രയും ഒരു സംഭവം നമ്മൾ Sabarimala യിൽ ഉണ്ടാകുമെന്ന് പ്രസിഡന്റ് കരുതിയിരുന്നു? അങ്ങനല്ല.
ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാൻ പാ ഒരിക്കലും പറയാൻ പാടില്ല, സംഭവിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അത് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് അക്ഷന്തവ്യമായ വീഴ്ചയുണ്ടായി എന്നാണ് വിജിലൻസ് റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്.
അത് അന്നത്തെ ഉദ്യോഗസ്ഥന്മാർ, അത് ഇന്ന ആളുകൾ ഇന്ന ആളുകളെന്നില്ല, ഏതാണ്ട് ഒരു ഒൻപത് ഉദ്യോഗസ്ഥന്മാർക്കെതിരെയാണ് അന്വേഷണ വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് നടപടിക്കായി ശുപാർശ ചെയ്തിട്ടുള്ളത്. അതിൽ മുരാരി ബാബുവിനെതിരെ ഇപ്പോൾ ആൾറെഡി നടപടി എടുത്തു കഴിഞ്ഞു. ബാക്കിയുള്ള ഉദ്യോഗസ്ഥന്മാരുടെ നടപടിക്രമങ്ങൾ പതിനാലാം തീയതി ബോർഡ് യോഗം കൂടി തീരുമാനിക്കും.
എന്തായാലും മുരാരി ബാബുവിൽ മാത്രം ഒതുങ്ങില്ല എന്നുള്ളത് തന്നെയാണ് അല്ലേ?
ഈ ബോ- ബോർഡിനെതിരെ
സ്വാഭാവികമായിട്ടും വിജിലൻസിൻ്റെ റിപ്പോർട്ട് അങ്ങനെയാണല്ലോ തന്നിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് പരിശോധിച്ചെടുക്കാൻ പറ്റുള്ളൂ. എന്തായാലും എടുക്കും, എന്തായാലും എടുക്കും.
ഈ ബോർഡിനെതിരെ ആരോ ആദ്യം ബോർഡിനെതിരെ ആദ്യ ബോർഡിനെതിരെ ആദ്യ ആരോപണമായി വന്ന ഒരാളാണ് Unnikrishnan Potti. പിന്നീട് ഇപ്പം പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുന്ന സാഹചര്യമാണ്. പിന്നീട് ആരോപണം ഉന്നയിച്ച ഒരാളാണ് ഈ, അല്ലെങ്കിൽ ചില വെളിപ്പെടുത്തൽ നടത്തിയാണ് ഈ സ്മാർട്ട് ക്രിയേഷന്റെ അഭിഭാഷകൻ. അപ്പോൾ അവരും സംശയത്തിന് നിഴലായിരിക്കുകയാണ്. ഇപ്പോൾ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവർ തന്നെ സംശയത്തിന് നിഴലിലേക്ക് വരുമ്പോൾ ഇവരുടെ ആരോപണങ്ങളൊക്കെ സംശയിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളില്ലേ?
ഞാൻ പറയുന്നത് ഇത് നമ്മൾ ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് മുമ്പ് ഈ രാത്രിയുടെ മറവിൽ ദേവസ്വം ബോർഡ് സ്വർണ്ണക്കൊള്ള നടത്തി എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വന്നത്. പിന്നെ ഞങ്ങൾ എടുത്തുകൊണ്ട് പോയി, ആദ്യം നവീകരിക്കാൻ കൊണ്ടുപോയതിനെ സംബന്ധിച്ചായിരുന്നു ആദ്യം പരാതി വന്നത്, സ്പെഷ്യൽ കമ്മീഷണർ അറിയിക്കാൻ വിട്ടുപോയി എന്നുള്ളത്. അപ്പം തന്നെ കോടതി അതിൽ ഇടപെടുകയും അത് നിർത്തിവരിക്കാൻ പറയുകയും ചെയ്തു. സ്വാഭാവികമായും Devaswom ബോർഡ് Vigilance എസ് പിയെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചു. അദ്ദേഹം അത് കൃത്യമായി അന്വേഷിച്ചു. അതിൻ്റെ പ്രൊസീജിയറും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ അന്വേഷിച്ച് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിൽ പറയുന്നത് എല്ലാ പ്രൊസീജിയറും പാലിച്ചിട്ടുണ്ടോ, പക്ഷെ ഒറ്റ കാര്യം സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കണം എന്നുള്ള കാര്യം അറിയിക്കാൻ താമസിച്ചു പോയി. അതിലൊരു ഖേദപ്രകടനവും ദേവസ്വം സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടാവുകയും തുടർന്ന് ആ നടപടിക്രമങ്ങളെല്ലാം ബാക്കിയെല്ലാം കൃത്യമാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയും തുടർന്നും ആ പ്രൊസീ പ്രോസസ്സ് ചെയ്യാൻ അനുമതി നൽകുകയും അത് തുടർന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള അനുമതിയും നൽകിക്കഴിഞ്ഞു. അപ്പോൾ അതവിടെ തീരുകയാണ്, ആ വിവാദം അവിടെ അങ്ങ് തീരുകയാണ്. പിന്നെ എപ്പോഴാണ് തുടങ്ങുന്നത്? ആഗോള അയ്യപ്പ സംഗമത്തിന് ഏതാണ്ട് നാല് ദിവസം മുമ്പ്, നാലോ മൂന്നോ ദിവസം മുമ്പ് ഈ Unnikrishnan Potti എന്ന് പറയുന്ന വ്യക്തി ഒരു ആരോപണം ഉന്നയിക്കുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞു, സ്വർണ്ണപ്പീഠം അവിടെ സമർപ്പിച്ചിരുന്നു, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിന്ന് സമർപ്പിച്ചിരുന്നു, അത് കാണാൻ കാണാനുണ്ടോ, അതുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാണ് ഈ അന്വേഷണം തുടങ്ങുന്നത്, ആരോപണം ഉന്നയിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും കോടതി വീണ്ടും ഇടപെടുന്നു. വലിയ വാർത്ത വരുന്നു. വലിയ വാർത്ത എന്ന് വെച്ചാൽ ഫ്രണ്ട് ന്യൂസാണ്. അന്നൊക്കെ ഞാൻ ഉൾപ്പെടെയുള്ളവർ സംശയത്തിൻ്റെ നിഴലിലാണ്. അപ്പോൾ സ്വാഭാവികമായും കോടതി വീണ്ടും പറയുന്നു, ഞങ്ങളുടെ എസ് പി തന്നെ ഏൽപ്പിക്കുന്നു. എസ് പി ആ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിലവിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥരാണ് കോടതിക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. അപ്പോഴാണ് ഈ വ്യത്യാസവും തൂക്ക വ്യത്യാസവും ഒക്കെ പുറത്തു വരുന്നതും ഇതിൻ്റെ വലിയ വിശാലമായ അന്വേഷണത്തിലേക്ക് പോകാൻ കഴിയുന്നതും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ ഈ പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു അന്വേഷണമാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ ആ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുകയാണ്, അങ്ങനൊരു പീഠം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുകയാണ്. അപ്പോൾ അത് മനഃപൂർവ്വം ആ പീഠം വീട്ടിൽ ഒളിപ്പിച്ച് വച്ചിട്ട് ഞങ്ങൾക്കെതിരെ ആരോപണം ഉന്നയിക്കുകയായിരുന്നു. നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്താ ചെയ്തത്? അദ്ദേഹം ഇവിടെ വന്നു, അദ്ദേഹം റെസിപ്റ്റ് പരിശോധിക്കുന്നു, മഹസർ പരിശോധിക്കുന്നു, പൂർണ്ണമായ ഏതെങ്കിലും സ്റ്റോർ റൂമിൽ, അത് ഇവിടുത്തെ ലോക്കറിലുണ്ടോ, സന്നിധാനത്തെ ലോക്കറിലുണ്ടോ, അല്ലെങ്കിൽ ആറന്മുളത്തെ സ്ട്രോങ് റൂമിലുണ്ടോ ഒക്കെ പരിശോധിച്ചു. പരിശോധിച്ചിട്ടും മഹസറുമില്ല, റെസീപ്റ്റും ഇല്ല, ഇതും നമുക്ക് കണ്ടെത്താനും കഴിഞ്ഞില്ല. അപ്പോഴാണ് ആര് വിളിക്കുന്നത്? ഇദ്ദേഹത്തിൻ്റെ സഹായി വിളിക്കുന്നത്. ഇങ്ങനൊരു കാര്യമുണ്ട്, എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, അത് ഞാൻ പിന്നെ അത് ഇതാണോ എന്നറിയില്ല, ഈ വാർത്തകളിൽ വരുന്ന ഇതാണോ എന്നറിയില്ല, ഞാനിത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ഏൽപ്പിച്ചിട്ടുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടി കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ വച്ചിട്ടുണ്ട്. അങ്ങനെ എസ് പി പോകുന്നു, കണ്ടെത്തുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത് കണ്ടെത്തിയിരുന്നില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ? ഞങ്ങളൊക്കെ പ്രതിക്കൂട്ടിൽ നിൽക്കില്ലായിരുന്നോ? സ്വർണ്ണക്കള്ളൻ ഈ ഈ ആരോപണവും ഏറ്റെടുത്തുകൊണ്ടാണല്ലോ പ്രതിപക്ഷ നേതാവ്, ബഹുമാനായ പ്രതിപക്ഷ നേതാവ് സത്യത്തിൽ സ്വർണ്ണക്കള്ളൻ എന്ന ആക്ഷേപവുമായി വരുന്നത്. സത്യത്തിൽ മറ്റൊരാൾക്കും ഇല്ലാത്തൊരാക്ഷേപമായിരുന്നു. ഇവിടുത്തെ ബി ജെ പി നേതാക്കൾ പോലും അത്ര കണ്ട് ആക്രോശിച്ചില്ല. പക്ഷെ പ്രതിപക്ഷ നേതാവ് ഇത് സ്വർണ്ണക്കള്ളനാണ്, ദേവസ്വം ബോർഡ് ഇത് അടിച്ചുകൊണ്ട് പോയി, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇത് അടിച്ചുകൊണ്ട് പോയി എന്ന മട്ടിൽ വാർത്തയുമായി വരുന്നത്. അപ്പോൾ സ്വാഭാവികമായ ഗൂഢാലോചന ഇല്ലേ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു.